നമസ്കാരം, റിയൽ ന്യൂസ്. മൈബി ബാലുശ്ശേരിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഓണാരവം two thousand twenty four bumper നറുക്കെടുപ്പിൽ ബാലുശ്ശേരി മാംഗോ മാർട്ട് സൂപ്പർ മാർക്കറ്റിലൂടെ സമ്മാനാർഹരായ ഉപഭോക്താക്കൾക്കുള്ള സമ്മാനങ്ങളുടെ വിതരണം നടന്നു. മാംഗോമാർട്ടിൽ സംഘടിപ്പിച്ച സമ്മാനദാന ചടങ്ങിന്റെ ഉദ്ഘാടനം വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർവഹിച്ചു. ഒന്നാം സമ്മാനമായ മാരുതി ആൾട്ടോ കാറും മൂന്നാം സമ്മാനമായ സ്മാർട്ട് ഫോണും ഇവിടെ നിന്നും കൂപ്പൺ ലഭിച്ച മേമുണ്ട സ്വദേശി അഞ്ജലി ചന്ദ്രൻ, പുതിയകാവ് സ്വദേശി ഷീബ ഉമേഷ് എന്നിവർക്കാണ് ലഭിച്ചത്.
മൈബി ബാലുശ്ശേരിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഓണാരവം രണ്ടായിരത്തി ഇരുപത്തിനാല് ബമ്പർ നറുക്കെടുപ്പിൽ ഹൈസ്കൂൾ റോഡിൽ പ്രവർത്തിക്കുന്ന ബാലുശ്ശേരി മാംഗോ മാർട്ട് സൂപ്പർ മാർക്കറ്റിലൂടെ സമ്മാനാർഹമായ ഉപഭോക്താക്കൾക്കുള്ള സമ്മാനങ്ങളുടെ വിതരണമാണ് നടന്നത്. ഒന്നാം സമ്മാനമായ മാരുതി ആൾട്ടോ കാറും മൂന്നാം സമ്മാനമായ സ്മാർട്ട് ഫോണും ഇവിടെ നിന്നും കൂപ്പൺ ലഭിച്ച മേമുണ്ട സ്വദേശി അഞ്ജലി ചന്ദ്രൻ, പുതിയകാവ് സ്വദേശി ഷീബ ഉമേഷ് എന്നിവർക്കാണ് ലഭിച്ചത്. മാംഗോ മാർട്ട് സൂപ്പർ മാർക്കറ്റിൽ സംഘടിപ്പിച്ച സമ്മാനദാന ചടങ്ങിന്റെ ഉദ്ഘാടനം വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർവഹിച്ചു.
വ്യക്തികളുടെ കൂട്ടായ്മയും ആ കൂട്ടായ്മയിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്ന പുതിയ ആശയങ്ങളും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സഹായകമായി മാറും എന്നതിൻ്റെ ഉദാഹരണം കൂടിയാണ് മാംഗോ മാർട്ട് എന്ന പേരിൽ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ സതുദ്യമങ്ങൾക്ക് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഇവിടെ സമ്മാനം ലഭിച്ചിട്ടുള്ളവരെ അഭിനന്ദിച്ചുകൊണ്ടും ഇനിയും സമ്മാനം കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് കരുതി മറ്റുള്ളവർ ഈ സംരംഭത്തിൽ കൂടുതൽ വ്യാപകമായി ഇടപെടണമെന്നും അഭ്യർത്ഥിക്കാനാണ് ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്.
കാറിന്റെ താക്കോൽ അഞ്ജലി ചന്ദ്രന് മന്ത്രി കൈമാറി. സ്മാർട്ട് ഫോൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് ഷീബ ഉമേഷിന് നൽകി. മാംഗോ ചെയർമാൻ കുട്ടിനാരായണൻ ചടങ്ങിൽ അധ്യക്ഷനായി. വാർഡംഗം ഹരീഷ് നന്ദനം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് കെ പി സുരേഷ് ബാബു, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് പി കെ ഷാജി, ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം president Prasanthan Gurukala, programme coordination Satheesh Kumar, P K Mohanan master തുടങ്ങിയവർ സംസാരിച്ചു. Mango vice chairman P Gangadharan സ്വാഗതവും ഡയറക്ടർ വി ജിതേഷ് നന്ദിയും പറഞ്ഞു. ചടങ്ങിനോടനുബന്ധിച്ച് മാംഗോ മാർട്ട് സൂപ്പർ മാർക്കറ്റ് ക്ഷണിക്കപ്പെട്ടവർക്കായി നടത്തിയ സ്പെഷ്യൽ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് മൈബി ചെയർമാൻ ഫൈസൽ ബാലുശ്ശേരി ഉദ്ഘാടനം ചെയ്തു. അഞ്ചു പേർക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു.
നിരവധി പേരാണ് സമ്മാനദാന ചടങ്ങിൽ പങ്കെടുത്തത്. Real news Balussery.